ജെറെമിയ 52-ാം അധ്യായം 1 മുതൽ 34 വരെയുള്ള വാക്യങ്ങൾ. ജെറുസലേമിന്റെ നാശം. രാജാവായപ്പോൾ സെദെക്കിയായ്ക്ക് 21 വയസ്സുണ്ടായിരുന്നു. അവൻ ജെറുസലേമിൽ 11 വർഷം ഭരിച്ചു. ലെബനോനിലെ ജെറമിയയുടെ പുത്രി ഹമൂതാൽ ആയിരുന്നു അവന്റെ മാതാവ്. യെഹോയാക്കീമിനെപ്പോലെയും അവനും കർത്താവിന്റെ മുമ്പിൽ തിന്മ ചെയ്തു. കർത്താവിന്റെ കോപം ജെറുസലേമിന്റെയും യൂദായുടെയും മേൽ നിപതിച്ചു. അവിടുന്ന് അവരെ തന്റെ സന്നിധിയിൽ നിന്ന് നിഷ്കാസനം ചെയ്തു. സെദെക്കിയാ ബാബിലോൺ രാജാവിനോട് കലഹിച്ചു. സെദെക്കിയായുടെ 9-ാം ഭരണവർഷം 10-ാം മാസം 10-ാം ദിവസം ബാബിലോൺ രാജാവായ നെബൂഖദ്നേസർ സൈന്യസമേതം ജെറുസലേമിനെതിരെ വന്ന് അതിനെ ആക്രമിക്കുകയും ചുറ്റും ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തു. അവന്റെ 11-ാം ഭരണവർഷം ആ ഉപരോധം തുടർന്നു. 4-ാം മാസം 9-ാം ദിവസം നാട്ടിൽ ഭക്ഷണം തീർന്ന് ക്ഷാമം രൂക്ഷമായി ഇരിക്കെ അവർ നഗരഭിത്തിയിൽ വിടവുണ്ടാക്കി. കൽദായർ നഗരം വളഞ്ഞിരുന്നു. സെദെക്കിയാ പടയാളികളോടുകൂടി രാത്രിയിൽ രാജകീയ യോദ്യാനത്തിനടുത്ത് ഇരമതിലുകൾക്കിടയിലുള്ള കവാടത്തിലൂടെ പുറത്തുകടന്ന് അരബായിലേക്കോടി. എന്നാൽ കൽദായ സൈന്യം സെദെക്കിയാ രാജാവിനെ പിന്തുടർന്നു ചെന്ന് ജെറീക്കോ സമതലത്തിൽ വച്ച് പിടികൂടി. അവന്റെ സൈന്യം ചിതറിപ്പോയി. അവർ രാജാവിനെ ബന്ധിച്ച് ഹമാത്തിലെ റിബ്ലായിൽ ബാബിലോൺ രാജാവിന്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ സെദെക്കിയായുടെ വിധി പ്രസ്താവിച്ചു. ബാബിലോൺ രാജാവ് സെദെക്കിയായുടെ പുത്രന്മാരെ അവന്റെ മുൻപിൽ വെച്ച് കൊന്നു. യൂദായിലെ പ്രഭുക്കന്മാരെയും റിബ്ലായിൽ വെച്ച് വധിച്ചു. അവൻ സെദെക്കിയായുടെ കണ്ണുകൾ ചുഴഞ്ഞെടുത്ത് അവനെ ചങ്ങലകൾ കൊണ്ട് ബന്ധിച്ച് ബാബിലോണിലേക്ക് കൊണ്ടുപോയി. മരണം വരെ കാരാഗൃഹത്തിലടയ്ക്കുകയും ചെയ്തു. ദേവാലയം അഗ്നിക്കിരയാക്കുന്നു. 5-ാം മാസം 10-ാം ദിവസം ബാബിലോൺ രാജാവായ നബൂഖദ്നേസറിന്റെ 19-ാം ഭരണവർഷം നബൂഖദ്നേസറിന്റെ അംഗരക്ഷകനും പ്രധാനിയുമായ നെബൂസരദാൻ ജെറുസലേമിൽ പ്രവേശിച്ചു. അവൻ കർത്താവിന്റെ ആലയവും രാജകൊട്ടാരവും മറ്റു മാളികകളും അഗ്നിക്കിരയാക്കി. അവനോടൊപ്പം ഉണ്ടായിരുന്ന കൽദായ സൈന്യം ജെറുസലേമിന് ചുറ്റുമുള്ള മതിലുകൾ തകർത്തു. ശില്പികളെയും ബാബിലോൺ രാജാവിന്റെ പക്ഷം ചേർന്നവരെയും നഗരത്തിൽ അവശേഷിച്ചവരെയും നെബൂഖദ്നേസർ പിടിച്ചുകൊണ്ടുപോയി. അതിദരിദ്രരായ ചിലരെ മുന്തിരിത്തോപ്പിന് സൂക്ഷിപ്പുകാരെയും അവിടെ തന്നെ നിയമിച്ചു. കൽദായർ ദൈവത്തിന്റെ ഭവനത്തിലെ ഓട്ടുതൂണുകളും ഓടുകൊണ്ടുള്ള ജലസംഭരണിയും ഇടിച്ചു ഉടച്ച് കഷണങ്ങളാക്കി ബാബിലോണിലേക്ക് കൊണ്ടുപോയി. കൂടങ്ങൾ, കോരികൾ, തിരിയണയ്ക്കാനുള്ള കത്രികകൾ, ചഷകങ്ങൾ, ധൂപകലശങ്ങൾ, ദേവാലയ ശുശ്രൂഷയ്ക്ക് ഉപയോഗിക്കുന്ന ഇതര ഓട്ടപാത്രങ്ങൾ ഇവയെല്ലാം അവർ കൈക്കലാക്കി. കൂടാതെ സ്വർണ്ണമോ വെള്ളിയോ കൊണ്ട് നിർമ്മിച്ച കോപ്പുകൾ, വറചട്ടികൾ, തളികകൾ, കലശങ്ങൾ, വിളക്കുകാലുകൾ, ധൂപപാത്രങ്ങൾ, സ്നാനപാത്രങ്ങൾ ഇവയും നെബൂസരദാൻ കൊള്ളയടിച്ചു. സോളമൻ രാജാവ് കർത്താവിന്റെ ആലയത്തിനു വേണ്ടി നിർമ്മിച്ച ഇരു തൂണുകളുടെയും ജലസംഭരണത്തിന്റെയും അടിത്തട്ടിലുണ്ടായിരുന്ന 12 കാളകളുടെയും പീഠങ്ങളുടെയും ഓടിന്റെ തൂക്കം തിട്ടപ്പെടുത്തുക അസാധ്യം. തൂണുകളുടെ ഉയരം 18 മുഴവും ചുറ്റളവ് 12 മുഴവുമായിരുന്നു. 4 വിഴൽ കനലിൽ അകം പൊള്ളയായിട്ടാണ് അവ പണിതിരുന്നത്. അവയ്ക്ക് ഓടുകൊണ്ടുള്ള മകുടങ്ങളുണ്ടായിരുന്നു. മകുടത്തിന്റെ ഉയരം 5 മുഴം. ചുറ്റും ഓടുകൊണ്ട് വലപോലെ നിർമ്മിച്ച ചട്ടക്കൂടും മാതളപ്പഴങ്ങളും അതിലുണ്ടായിരുന്നു. രണ്ട് തൂണുകളിലും ഒന്നുപോലെ ആയിരുന്നു. മകുടത്തിന്റെ വശങ്ങളിൽ 96 മാതളപ്പഴങ്ങൾ കാണാമായിരുന്നു. ചട്ടക്കൂട്ടിൽ ആകെ 100 മാതളപ്പഴങ്ങളാണ് ഉണ്ടായിരുന്നത്. ജനം പ്രവാസത്തിലേക്ക്. പ്രധാന പുരോഹിതൻ സെരായായെയും സഹപുരോഹിതൻ സെഫന്യായെയും 3 വാതിൽ കാവൽക്കാരെയും നഗരത്തിൽ നിന്ന് ഒരു സേനാപതിയെയും രാജാവിന്റെ ഉപദേഷ്ടാക്കളാക്കി നഗരത്തിൽ കണ്ട 7 പേരെയും സൈന്യത്തിൽ ആളെടുക്കുന്ന സൈന്യാധിപന്റെ കാര്യദർശിയെയും ജനത്തിൽ നിന്ന് പട്ടണത്തിൽ കണ്ട 60 പേരെയും കാവൽപ്പടനായകൻ ബന്ധസ്ഥരാക്കി. സേനാനായകനായ നെബൂസരദാൻ അവരെ റിബ്ലായിൽ ബാബിലോൺ രാജാവിന്റെ അടുത്ത് കൊണ്ടുവന്നു. അവിടെ വെച്ച് രാജാവ് അവരെ വധിച്ചു. അങ്ങനെ യൂദാ സ്വന്തം നാട്ടിൽ നിന്ന് നിഷ്കാസിതനായി. നെബൂഖദ്നേസർ അടിമകളാക്കി പിടിച്ചുകൊണ്ടുപോയവരുടെ എണ്ണമാണിത്. അവന്റെ 7-ാം ഭരണവർഷം 3213 യഹൂദർ, 18-ാം വർഷം 832 പേർ, 23-ാം ഭരണവർഷം നെബൂസരദാൻ പിടിച്ചുകൊണ്ടുപോയ 745 യഹൂദർ ആകെ 4600 പേർ. ഏവിൽമെരോദാക്ക് ബാബിലോണിന്റെ ഭരണം ഏറ്റെടുത്ത വർഷം യൂദാരാജാവായ യെഹോയാക്കീനെ കാരാഗൃഹത്തിൽനിന്ന് മോചിപ്പിച്ച് അവന്റെ കാരാഗൃഹവാസത്തിന്റെ 37-ാം വർഷം 12-ാം മാസം 25-ാം ദിവസമായിരുന്നു അത്. അവൻ യെഹോയാക്കീനോട് സൗഹാർദ്ദപൂർവം സംസാരിക്കുകയും ബാബിലോണിൽ അവനോടൊപ്പം രാജാക്കന്മാരെക്കാൾ ഉയർന്ന സ്ഥാനം നൽകുകയും ചെയ്തു. യെഹോയാക്കീൻ കാരാഗൃഹവസ്ത്രങ്ങൾ ഉപേക്ഷിച്ചു. എല്ലാ ദിവസവും അവൻ രാജാവിനോടൊത്ത് ഭക്ഷണം കഴിച്ചു. അവന്റെ അനുദിനാവശ്യങ്ങൾ മരണം വരെ രാജാവ് നിർവഹിച്ചുപോന്നു. ദൈവവചനമാണ് നാം കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ക്രിസ്തുവേ അങ്ങേക്ക് സ്തുതി.